ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissah&me ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആപ്പിൾ കൊണ്ടൊരു വെറൈറ്റി പായസമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കട്ട് ചെയ്ത് വന്നപ്പോഴാണ് കേട്ടോ പിന്നീട് മനസ്സിലായത് ഇത്രയും വേണ്ടാന്ന്. അപ്പോൾ ഒരു ഒന്നര ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ആപ്പിളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ബോക്സിലൊക്കെ എടുത്ത് വെക്കുന്ന സമയത്തും കുറച്ച് ടൈമൊക്കെ നമ്മൾ ബോക്സിലെടുത്ത് വെക്കുന്ന സമയത്തൊക്കെ അത് കറുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര വിതറിയാൽ അത് പെട്ടെന്ന് കറുത്ത് പോകൂല. അപ്പോൾ തൊലിയൊക്കെ ഞാൻ പെട്ടെന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഇഷ്ടത്തിന് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് നല്ല ചെറുതാക്കി കട്ട് ചെയ്യണം. അങ്ങനെയെങ്കിൽ അത് ചെയ്യാം. ഞാൻ കുറച്ചൊരു കുറച്ച് പീ വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നമുക്ക് ഇത് കൊണ്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ചവരി, സവനരി എന്നൊക്കെ പറയുന്ന അതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അതും കൂടി ചേർത്തിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അതെല്ലാം കട്ട് ചെയ്ത് നല്ല കൈ വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫസ്റ്റ് നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ സമയത്ത് നട്ട്സൊക്കെ വറുത്തിട്ട് അങ്ങനെയും ചെയ്യാം. അല്ല നമുക്ക് ലാസ്റ്റ് നട്ട്സൊക്കെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നോർമൽ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ആപ്പിൾ ഫസ്റ്റ് നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ആ സമയം കൊണ്ട് ഇതാ ചവരി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അത് രണ്ടും ഒരേ ടൈമിൽ വെന്ത് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പായസം റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ഒന്നിച്ച് വേറെ വേറെ ആക്കി മാറ്റുന്നത്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ടിയാണ് സമയത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ആപ്പിൾ ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ച ശേഷം ആപ്പിളൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഞാൻ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ചവരി അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചവരി വെന്ത ശേഷം അത് കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് ഏലക്കായ ഇട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏലക്ക അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസത്തിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഈ ചവരി കുറുകി കുറുകി വരുന്നുണ്ട്. വെന്ത് വന്ന ശേഷം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് പാത്രം ചെറുതാണെന്ന് കേട്ടോ. അപ്പോൾ ചെറിയ പാത്രം ആയതുകൊണ്ട് അത് നിറയെ ആയതുകൊണ്ട് പിന്നെ കുറുകി വരുമ്പോൾ ഈ പാത്രം മതിയെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് എല്ലാം കൂടി ഒഴിച്ച സമയത്ത് അത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പാത്രമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഞാൻ നോർമൽ പായസം ഉണ്ടാക്കുന്ന സമയത്തായാലും ചവരിയൊന്നും ചേർക്കാറില്ല. സേമിയൊക്കെ കട്ടി കുറഞ്ഞ സേമിയ എടുക്കുകയാണെങ്കിലും അതിലൊന്നും അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ സഫൻ്റെ മിൽക്കായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പാ പായസം ഉണ്ടാക്കിയ സമയത്ത്, സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയ സമയത്ത്. അപ്പോൾ ഞാൻ ആപ്പിൾ കൊണ്ട് ഇങ്ങനെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ചവരിയെല്ലാം ഒഴിക്കുന്ന സമയത്താണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ പാത്രമൊക്കെ മാറ്റി അതിലേക്ക് ഫുള്ളായിട്ട് കൊടുത്ത് നല്ല കുറുകി വന്നപ്പോൾ പായസം പിന്നെ കുറഞ്ഞു വന്നിരുന്നു കേട്ടോ. മറ്റേ അതെല്ലാം കൂടി ഒഴിച്ച സമയത്താണ് അത് ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറുകി വന്ന ശേഷം തീ ഓഫ് ചെയ്ത് അതിലേക്ക് ഇനി നട്ട്സ് നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് വാൽനട്ടും ബദാമുമാണ്. അപ്പോൾ മക്കളൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ വാൽനട്ട്. അപ്പോൾ അത് ഞാൻ പായസത്തിലേക്ക് ഇട്ടിട്ടാണ് അവർക്ക് കൊടുക്കാറ്. അപ്പോൾ അതാ നെയ്യൊക്കെ ചൂടായി അതിലേക്ക് വാൽനട്ടും ബദാമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഞാനിതാ പായസത്തിലേക്ക് അത് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഈസി ആയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് നട്ട്സൊക്കെ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്തിട്ട് പായസം ഉണ്ടാക്കുകയാണെങ്കിൽ അവസാനമായിട്ട് തീ ഓഫ് ചെയ്ത ശേഷം നമ്മുടെ കുറച്ച് നെയ്യ് ഒഴിച്ച് അത് ഇളക്കി കൊടുക്കാതെ മൂടി വെച്ച് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പിയും വ്ളോഗൊക്കെ ആയിട്ട് വരാം. Thank you for watching.